പിന്നെ അവൻ എപ്പോഴായിരിക്കും ബോധം തെളിയ? മരണപ്പെട്ട ആളുകളോടൊപ്പം ഖേദിക്കുന്നവനായിക്കൊണ്ട് നഷ്ടക്കാരോടൊപ്പമായിരിക്കും അവൻ ബോധം തെളിയ. മഹാനായ യഹ്യ ഇബ്നു മുആദ് അർ-റാസി റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞതായി കാണാം, അദ്ദുന്യ ഖംറു ശൈത്താൻ, ദുനിയാവ് എന്നാൽ പിശാചിന്റെ മദ്യമാണ്. മനുഷ്യന്റെ ഹൃദയത്തെയും ബുദ്ധിയെയും മരവിപ്പിക്കുന്ന, മത്തുപിടിപ്പിക്കുന്ന പിശാചിന്റെ ഖംറാണ്, മദ്യമാണ് ദുനിയാവ് എന്ന ലഹരി. മൻ സകിറ മിൻഹ, ആർക്കെങ്കിലും ആ ദുനിയാവിൽ നിന്ന് വല്ല ലഹരിയും ബാധിച്ചാൽ ലം യൂഫിഖ് ഇല്ലാ ഫി അസ്കരിൽ മൗതാ നാദിമൻ മഅൽ ഖാസിരീൻ, പിന്നെ അവൻ എപ്പോഴായിരിക്കും ബോധം തെളിയ? മരണപ്പെട്ട ആളുകളോടൊപ്പം ഖേദിക്കുന്നവനായിക്കൊണ്ട് നഷ്ടക്കാരോടൊപ്പമായിരിക്കും അവൻ ബോധം തെളിയ. ദുനിയാവിന്റെ ആസ്വാദനങ്ങളിൽ, ദുനിയാവിന്റെ വിഭവങ്ങളിൽ മതിമറന്ന് അതിന്റെ ലഹരി ബാധിച്ച് പെട്ടെന്ന് അങ്ങനെ മരിച്ചു പോയാൽ അപ്പോഴായിരിക്കും അവന് ബോധം തെളിയ. ഖേദത്തിന്റെ അവസ്ഥ, നഷ്ടം പറ്റിയ അവസ്ഥ അവന് തിരിച്ചറിയാൻ അപ്പോഴായിരിക്കും. ദുനിയാവിൽ അതിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ ഉണ്ടായിരിക്കുക എന്നുള്ളത്. അതുകൊണ്ടൊരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ലക്ഷ്യം മറക്കാൻ പാടില്ല. നമ്മളെ ഏറ്റവും ആദ്യത്തെ ചിന്ത എന്നുള്ളത് പരലോകമായിരിക്കണം. സ്വർഗത്തിലേക്ക് മടക്കപ്പെടുന്നതിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഈ ദുനിയാവ് നമ്മളെ വഞ്ചിക്കാൻ പാടില്ല. ദുനിയാവിൽ അതിന്റെ വിഭവങ്ങളിൽ നമ്മൾ വഞ്ചിതരാകാൻ പാടില്ല. അള്ളാഹു പറഞ്ഞു, യാ അയ്യുഹന്നാസു ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, അല്ലയോ മനുഷ്യരെ, ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ്. ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയ, അതുകൊണ്ട് ഈ ദുനിയാവ് നിങ്ങളെ വഞ്ചിക്കാൻ പാടില്ല. വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ, അള്ളാഹുവിന്റെ കാര്യത്തിൽ മഹാവഞ്ചകനായ പിശാചും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി കാണുവാൻ സാധിക്കും.